ഞാൻ കണ്ണൂർ ചാലാട് എനിക്കൊരു ക്ലിനിക്കുണ്ട്. ഞാൻ അക്യുപങ്ചറും യോഗ തെറാപ്പിയും ആണ്. MSc Health and Yoga Therapy കഴിഞ്ഞിട്ട് അക്യുപങ്ചർ പഠിച്ച് അങ്ങനെ അക്യുപങ്ചറും യോഗ തെറാപ്പിയും മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പം മറ്റ് ഇപ്പോൾ യോഗ തെറാപ്പി ആയാലും അക്യുപങ്ചർ ആയാലും ചെയ്യുമ്പം റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇത്രയും ഫാസ്റ്റ് റിസൾട്ടായ സിമ്പിളായ ഒരു തെറാപ്പി പഠിക്കാൻ കഴിഞ്ഞതിലും അതിൽ ആ റിസൾട്ട് ഇത്രയും റിസൾട്ടുള്ളൊരു തെറാപ്പിയിൽ ഇതാവുന്നതിന് ഞാൻ സമീനോടാണ് എന്നെ നിർബന്ധിച്ചിട്ട് സമീന ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഈ കാസർഗോഡുള്ള ക്ലാസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു. വളരെയധികം എഫക്റ്റീവാണ്, സിമ്പിളുമാണ്. ആൾക്കാർക്ക് ഒരു വേദനയോ ഒന്നുമില്ലാതെ ബാക്കിയുള്ള തെറാപ്പികളിലേക്കാളും വളരെ ഫലപ്രദമായി ചെയ്യാൻ പറ്റുന്നൊരു തെറാപ്പി. ബാക്കിയുള്ള എല്ലാ ഇതിനും ഇപ്പം റെസ്ട്രിക്ഷൻ ഉണ്ട്. യോഗ റിസൾട്ട് വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. അക്യുപങ്ചർ ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട്, ചിലതിനൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഇന്നിപ്പം ഈ എന്താ പറയുക, ലൈസൻസിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളെല്ലാം ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ അതിനേക്കാൾ എത്രയോ ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു തെറാപ്പിയാണ് BCT. Thank you.